ഹായ്, അപ്പം ഇന്ന് നമ്മൾ തുളസീനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ തുളസി തറയിൽ തുളസി വെച്ച് കഴിഞ്ഞാൽ പിടിക്കുന്നില്ല എന്ന് എല്ലാവർക്കും ഒരു വിഷമമുള്ള കാര്യമാണ്. അന്ന് തുളസി പിടിച്ചില്ലെങ്കിൽ എല്ലാവർക്കും മനസ്സിനൊരു വിഷമമാണ്. അപ്പം നമ്മുടെ തുളസി തറ വീടിന്റെ ഉള്ളിലാണ് കേട്ടോ, നടുമുറ്റത്താണ്. എന്താ വെച്ചാൽ നമുക്ക് കിഴക്ക് ഭാഗം വരുന്നത് ബാക്ക് സൈഡാണ്. അപ്പോൾ ബാക്ക് സൈഡിൽ വെക്കാൻ പാടില്ല എന്ന് കാണിപ്പയ്യൂർ പറഞ്ഞിട്ട് നമ്മൾ നടുമുറ്റത്താണ് തുളസി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് മധ്യസൂത്രത്തിൽ നിന്ന് ഒത്തിരി നീങ്ങിയിട്ട് സൈഡിലേക്കാണ് വെച്ചേക്കണത്. എന്താ വെച്ചാൽ നടുമുറ്റമുള്ള വീടുകളിൽ നമ്മൾക്ക് എയർ പാസ് ചെയ്യാൻ ബാക്കിലുള്ളത് നാലുകെട്ട് മോഡലാണ് പണിതേക്കണത്. അപ്പോൾ എയർ പാസ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുക്കണം നമ്മൾ. അപ്പോൾ ഒന്ന് സൈഡിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ തുളസി തറ പണിതേക്കണത്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഒരു ആഴ്ചയൊക്കെ തുളസി നിൽക്കും, അത് കഴിഞ്ഞാൽ തുളസി ഉണങ്ങിപ്പോവും. അപ്പം നമ്മൾക്ക് വൃന്ദാവനിലൊരു പണ്ഡിറ്റ്ജി പറഞ്ഞതാണ്, തുളസിയിൽ വെള്ളം തളിക്കാനേ പാടുള്ളൂ തറയിൽ. തുളസി തറയിൽ വെക്കുമ്പോൾ നമ്മൾ പുറത്തൊക്കെ വെയിൽ കൊള്ളണ സ്ഥലത്ത് കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. പക്ഷെ തുളസി തറയിൽ വെള്ളം ദേ തുളസീനെ ദേ ഇങ്ങനെ തളിച്ചു കൊടുക്കാനേ പാടുള്ളൂ. ഒരുപാട് കടയിൽ വെള്ളം ഒഴിക്കരുത് എന്നാണ് ആള് പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോൾ തുളസി പിടിക്കാത്ത അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ മണ്ണ് നല്ല എയർ സർക്കുലേഷനുള്ള മണ്ണാവണം. അതിൽ ചകിരി, ചാണകം, പിന്നെ കുറച്ച് മണൽ, ഒരു 4% മണ്ണും പിന്നെ ബാക്കി മണലും ചകിരിയും ചാണകവും കൂടി മിക്സ് ചെയ്തിട്ട് മണ്ണ് ഇടുകയാണെങ്കിൽ വേരിറങ്ങാനും നല്ലതാണ്. പിന്നെ ഒരുപാട് തഴച്ച് വളരില്ല, നമ്മുടെ ഇതാ നടുമുറ്റത്താവുകൊണ്ട് ഒരുപാട് തഴച്ച് വളരില്ല. പക്ഷെ ഒരു 6 മാസമൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് തുളസി നല്ല ഇതായിട്ട് നിൽക്കും. അപ്പോൾ അതാണ് തുളസി തറയിൽ വെക്കുമ്പോൾ മിക്ക ആൾക്കാർക്കും തുളസി പിടിക്കാത്തത്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വെള്ളം കടയിൽ ഒഴിക്കരുത്, നമ്മൾ തളിച്ചു കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. അതാണ് ഇന്നിപ്പോൾ ആ ഒരു ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നമ്മുടെ കുഞ്ഞാവയ്ക്കും തുളസിക്ക് വെള്ളം ഒഴിക്കണം എന്ന് പറഞ്ഞിട്ട് അവളും തുളസിക്ക് വെള്ളം ഒഴിക്കാണ് കേട്ടോ.